പരിചയമില്ല. ഹലോ, ആ ചേച്ചി വിളിച്ചായിരുന്നു.
മറ്റേ രണ്ട് ഗ്ലാസ് ആയി കൊടുത്തേക്കടാ. കൊടുത്തു. ആ.
ഇത് വിജീഷിന്റെ അനിയന്റെ കുട്ടി. അപ്പുവിന്റെ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും കേട്ടോ. കൊച്ചിനെ കാണുന്നില്ല, കൊച്ചിനെ കാണുന്നില്ല. സുന്ദര കുട്ടിയാണോടാ? എന്തുവാ? എന്തോ ഒരു അസ്വസ്ഥത കൊച്ചിന്. ഒന്നും ഇഷ്ടമായി കൊച്ചിന്? ഇഷ്ടമായില്ല.
ഏ? ഇട്ടിട്ട് ഓടണ്ടേ?
ഓടിയോളിയാ, ഓടിയോളിയാ. വീഡിയോയുടെ മുന്നിൽ നിൽക്കാതെ ഓടിയോളിന്ന് കണ്ടോ? എന്തുവാ? തിരുവാഴപ്പള്ളി ക്ഷേത്രം കണ്ടു. തിരുവാഴപ്പള്ളി ശിവക്ഷേത്രമാണ്.
അതെ, മഹാദേവ ക്ഷേത്രം.
മഹാദേവ ക്ഷേത്രം. നമ്മൾ വിജീഷിന്റെ വീട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് എത്ര ദൂരം ഉണ്ടടാ? എത്രയാ?
അതാണ് പ്രശസ്തമായ മുടിയെടുപ്പ് നടക്കുന്ന അമ്പലം. അതാ.
അങ്ങനെ നമ്മൾ വിജീഷിന്റെ വീട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു, പുതിയ വീട്ടിലോട്ട് കേട്ടോ. ഇവിടെ ഞാൻ ഫസ്റ്റ് ടൈമാണ്. തറവാട് പോയിട്ടുണ്ട്. ഓ, ഇതാണ് കേട്ടോ വീട്.
ആ, യൂട്യൂബറുടെ വീട്. അതൊക്കെ മനസ്സിലായി.
അവിടെ ഫോട്ടോ ഉണ്ട്.
അവിടെ ഉണ്ടോ? ഞാനത് കണ്ടില്ല കേട്ടോ. എന്നാണ്ട് അതാണ് എന്റെ ഭവൻ.
ഏത്?
നേരെ കാണുന്ന വീട് കണ്ടില്ലേ?
ആ, ഓക്കെ. അങ്ങനെ നമ്മൾ എത്തിയിരിക്കുകയാണ്.
അല്ലേ, മയൂഖം.
പൂച്ചക്കുട്ടി വരവേൽക്കുന്നു മയൂഖം. അത് കണ്ടിട്ട്.
ഞാൻ എന്റെ കയ്യിലുണ്ട്.
ഡോറ് പൂട്ടല്ലേ വിജീഷ, ഒരു മിനിറ്റ്. കാറിൽ വെച്ചിട്ടുണ്ട്. ഇതിലിടണം.
എന്നാ? ഓഹോ, എന്തോ? അത് നിങ്ങളെ വാങ്ങാം.
അങ്ങനെ എവിടെ എത്തി? വിജീഷിന്റെ വീടെത്തി. വിജീഷിന്റെ പുതുഭവനം. എന്തുവാ?
എന്നെ എടുക്കില്ലെന്ന്.
ഓടി വരൂ ചേച്ചി.
ഇട്ടിട്ട് ഓടണ്ടേ?
ഓടിയോളിയാ ഓടിയോളിയാ, വീഡിയോയുടെ മുന്നിൽ നിൽക്കാതെ ഓടിയോളിയെന്ന് കണ്ടോ? എന്തുവാ?
ചേച്ചി ഒന്ന് പരിചയപ്പെടുത്തി കൊടുക്ക ആദ്യം അശ്വതിക്ക് ആരാന്ന്.
ചേച്ചി, ഇത് നമ്മുടെ കൂടെ, എന്റെ കൂടെ ജനിച്ചിട്ടില്ലെന്നേ ഉള്ളൂ. ചേച്ചി യൂട്യൂബിൽ നിന്ന് കിട്ടിയ ചേച്ചിയാണ്. കൂടെ ജനിച്ചിട്ടില്ല എന്നല്ല, സ്വന്തം ചേച്ചിയായി.
ഇരിക്ക് ചേച്ചി.
നീ ചേച്ചി ഇടയ്ക്കിടയ്ക്ക് മോൻ കാണിക്കുക, ഒരു ഇരിക്കും ഇരിക്കും മാത്രം കാണിക്കണം. കാരണം എന്തല്ലോ, ഇങ്ങോട്ട് പോകുമ്പോൾ എനിക്കത് ബ്ലർ ചെയ്യാൻ കുറച്ച് കഷ്ടമാണ്. അതുകൊണ്ട് കേട്ടോ ചേച്ചിയെ മാത്രം ഒന്ന് എടുക്കുന്നു.
ആ, അതെന്തേലും ചെയ്തു.
ഇതാ ഫുഡേ എന്തൊക്കെയാണ് പാവം കൊച്ച്. ഞാൻ വരുന്നെന്ന് പക്ഷേ അറിയില്ലായിരുന്നു. എന്തൊക്കെയാണിത് പറയൂ മകളെ.
ഈ ചിക്കൻ കറിയുണ്ട്, പിന്നെ തോരനുണ്ട്, പുളിശ്ശേരിയുണ്ട്, ചിക്കൻ ഫ്രൈ ഉണ്ട്, മാങ്ങാക്കറിയുണ്ട്.
ആ ആ ആ ആ ആ
ഇതെന്ത് കറിയാടി?
ഇതെന്തോ പച്ചടി.
പച്ചടി. ആ പച്ചടിയുണ്ട്, ചോറുണ്ട്.
ഇത്രയും കുക്ക് ചെയ്ത് അവിടെ ഇരിക്കുന്നു, ഒളിഞ്ഞൊളിഞ്ഞ് വീഡിയോയുടെ മുന്നിൽ വരാത്ത.
ആ പറഞ്ഞേ ഞാൻ.
എവിടെ പോകുന്നു? ഇവിടെ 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 ഇവിടെ. അമ്മൂസിന് മീനൂസ് ഇല്ലാണ്ട് ഭയങ്കര വിഷമം. മീനൂസിനെ കൊണ്ടുവന്നില്ല, മീനൂസിനെ കൊണ്ടുവന്നില്ലെന്ന് പരാതി. എന്താ ചെയ്യാ അല്ലേ? പറ. ക്യാമറ അങ്ങോട്ട് ഓണായപ്പോൾ സംസാരം നിർത്തിയിട്ട് എത്ര നേരം ഭയങ്കര സംസാരമായിരുന്നു. പറയൂ, എന്താണ് പറയൂ, എന്ത് പറയാനുണ്ട്?
നമ്മുടെ പെരുന്നൂരിൽ നാളെ കല്യാണവും ഗൗരിമാളിൽ ഇത്
ആയിരിക്കല്ലോ ചേച്ചി.
എടാ അവിടെ നമ്മുടെ പുള്ളിയില്ലേ PS Raghavan.
എല്ലാം അത് മേടിച്ച് അവര് തന്നെ കൊണ്ടുവന്ന് വെച്ച് തന്നതാ. എല്ലാം പോയി വെയിലായപ്പോ.
പോയിട്ട് വരാം. ഞാൻ വീഡിയോ ഒന്നും എടുത്തില്ല, കുഞ്ഞൊരു വീഡിയോ. ബാക്കി വന്നിട്ട് ഞാൻ വരുന്നുണ്ട്. എന്നിട്ട് പിന്നെ ഹോം ടൂറ് അതൊക്കെ ഞങ്ങൾ ചെയ്യുന്നുണ്ട് ഇവിടെ. കുട്ടി വീഡിയോയിൽ വരും കുട്ടി. ഒരു ഹായ് പറഞ്ഞേ, ഹായ് പറയൂ. ദിയാസ് മിററിൽ വരും. Diya's mirror.
എടി നീ വരുന്നോ?
നല്ല ക്ലിയർ ചേച്ചി, ആ സൂര്യത്തിൻ്റെ പ്രകാശം കാരണം. അമ്മുക്കുട്ടി അവിടെ ചാടി കളിക്കുന്നുണ്ട്. അങ്ങനെ ഞാനും ചേച്ചിയും കൂടെ വിജീഷിൻ്റെ വീടെത്തി അല്ലേ? വീട്ടിൽ വന്ന് ഭക്ഷണം കഴിച്ച് ഞങ്ങളിപ്പോൾ കുറേ സമയം സ്പെൻഡ് ചെയ്തു. ഇപ്പോൾ ഇവിടുന്ന് ഇറങ്ങുന്നു. ഇനി നേരെ അങ്ങോട്ട് കോഴഞ്ചേരി. അങ്ങനെ നമ്മൾ വീണ്ടും ഇതാ, അയ്യോ ഒന്നും ക്ലിയർ ഇല്ല, വെറും സൂര്യപ്രകാശങ്ങൾ മാത്രം.
വെയില് കൊണ്ടുപോയി.
ഇപ്പൊ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് പെരുന്ന അമ്പലത്തിൽ പോണോടാ വിജീഷേ?
എന്നാ അന്ന് വരുമ്പോഴോ?
എന്തായാലും പോണം. പക്ഷെ 2 ദിവസം കൂടെ തല കുളിക്കാൻ പറ്റൂല. ഗുരുവായൂർ പോയിട്ട് വിളിക്കുമ്പോൾ നോക്കട്ടെ, ഒന്ന് നോക്കിയിട്ടടാ.
എന്നാ വെയിലാടാ.
വെയിൽ വെയിൽ വെയിൽ, ഒന്നും കാണത്തില്ല.
അതാ പറഞ്ഞു നോക്കിക്കോ.
നീ ആ അച്ഛനെ കണ്ടില്ലേ? ഞാൻ അച്ഛനെ കാണത്തില്ല, അതുപോലെ വെയിലായിരുന്നു.
അങ്ങനെ ഇപ്പൊ നമ്മൾ വിജീഷിന്റെ തറവാട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. 3 വർഷത്തിന് ശേഷം. മൂന്നല്ല, രണ്ട്.
അതന്നെ മൂന്ന്.
അന്ന് രേണു വന്നപ്പോൾ വന്നു. രേണു വന്നപ്പോൾ ശേഷമല്ലേ നിങ്ങൾ മാറിയത്. ഇവിടെ ആ ചേട്ടനുണ്ടോ? നമ്മുടെ അച്ചാറൊക്കെ വാങ്ങിച്ച ചേട്ടൻ?
ആ പുള്ളി അപ്പുറത്തുണ്ട്. പുള്ളിയുടെ കാര്യം ഞങ്ങൾ കുറച്ച് മുന്നേ പറഞ്ഞു.
എന്തുവാ ആ ചേച്ചിയൊക്കെയോ?
ഫുഡിന്റെ ചേച്ചി കോടതിയിലല്ലേ ഇപ്പൊ.
ആ
പുള്ളി ഇപ്പൊ പുതിയൊരു ഷോപ്പ് തുടങ്ങി.
ആ ചേച്ചീനെ ഒരുപാട് എടുക്കല്ലേ, എനിക്കിങ്ങനെ നടക്കുമ്പോൾ ബ്ലർ ചെയ്യുമ്പോൾ ഒരുപാട് ബ്ലർ ചെയ്യാൻ പറ്റില്ല ചേച്ചി.
ആ രണ്ടുപേരും കൂടെ ഒരുമിച്ച് വന്നിട്ട്.
അങ്ങനെ നമ്മൾ വിജീഷിന്റെ തറവാട്ടിലോട്ട് വന്നിരിക്കുകയാണ്. വരൂ ചേച്ചി, കേറ്.
ആ കേറി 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 കേറി. തുറന്നോ തുറന്നോ, പുറത്തോട്ട് പുറത്തോട്ട് വലിച്ചോ. ആ
ആ നീ വീഡിയോ ഓഫ് ചെയ്ത് ഫസ്റ്റ് പോ.
ഇത് ദിയ ചേച്ചി കേട്ടോ.
അറിയാം.
ചേച്ചി കയറത്തില്ല. ശങ്കരാ ശങ്കരാ, ഓ അല്ല, ശങ്കരു ശങ്കരാ, അല്ലച്ചന്റെ പൊന്നോ.
ഉറങ്ങാണോ?
അവിടെ നോക്കി, അവിടെ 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 ഇങ്ങോട്ട് വാ, കാണിയത്
ചേച്ചിയെ തന്നെയാണോ നോക്കിക്കൊണ്ടിരിക്കുന്നേ?
ഞാൻ കാണിക്കണം.
അറിയോ?
ഇല്ല, കാത്തുവിനെ കണ്ടില്ല ആദ്യമായിട്ടല്ലേ?
കാണുന്നത് ആദ്യമായിട്ടല്ലേ?
ആ ആ
കല്യാണത്തിന് വരാൻ പറ്റിയില്ല എനിക്ക്. കല്യാണത്തിന് വരാൻ പറ്റില്ല, വളകാപ്പിനും വരാൻ പറ്റിയില്ല,
കൊച്ചിന്റെ 28-ന് വരാൻ പറ്റില്ല.
കൊച്ചിന് 28-നും വരാൻ പറ്റിയില്ല.
പരിചയമില്ല കാണാൻ. ഹലോ, ആ ചേച്ചി വിളിച്ചായിരുന്നോ?
മറ്റേ 2 ക്ലാസ്സായി കൊടുത്തേക്കടാ. കൊടുത്തു. ആ
മുട്ടുമുട്ടാണോ?
ചെയ്യാന്ന് പറഞ്ഞു. ആ 3 സെക്കൻഡ് ചെയ്യാന്ന് പറഞ്ഞു.
ചക്കട. ഇത് വിജീഷിന്റെ അനിയന്റെ കുട്ടി. അപ്പുവിന്റെ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും കേട്ടോ. കൊച്ചിനെ കാണുന്നില്ല, കൊച്ചിനെ കാണുന്നില്ല. സുന്ദര മുട്ടാണോടാ? എന്തുമാ എന്തോ ഒരു അസ്വസ്ഥത കൊച്ചിന്. എന്തുമാ ഇഷ്ടമായില്ലേ കൊച്ചിന്? ഇഷ്ടമായില്ല? എന്ത് പറ്റി?
ഞങ്ങൾക്ക് പണ്ട് പോലെ യൂട്യൂബേഴ്സിനെ ഇഷ്ടമല്ല.
എന്ത് പറ്റി?
കണ്ടുപറ്റി സുന്ദര സുന്ദര
മുടി, നിങ്ങളുടെ മുടി കൊണ്ടുപോകും.
ഒന്തുമാ അക്കടേ അടിക്കുന്നടാ, എന്നെ ഒന്ന് വിട്ടു തരാവോ? ഒന്ന് രക്ഷിക്കൂ. ടാറ്റാ. ടാറ്റാ. ടാറ്റാ.
ചേച്ചിയൊക്കെ വരുന്നു.
ടാറ്റാ. പോയിട്ട് വരാവേ, പോയിട്ട് വരാവേ. എന്തോ പറയുന്നുണ്ട്. ബൈ, ശരി മാ.
ശരി.